അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആറാം ക്ലാസ്സിൻ്റെ ലിസാനുൽ ഖുർആൻ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഒന്ന്, നൂസിലു ബിൽ മുനാസിബി, യോജിച്ചതുകൊണ്ട് നമുക്ക് ചേർക്കാം. ബ്രാക്കറ്റിൽ മാ ജാഅത്ത് ലാ യംദുറു സുരിഖ റക്കിബത്തു. ഒന്ന്, ഡാഷ് അദ്ദഹബു മിനൽ മുജൗഹറത്തി. സുരിഖ ദഹബു, സ്വർണം മോഷ്ടിക്കപ്പെട്ടു, മിനൽ മുജൗഹറത്തി, ജ്വല്ലറിയിൽ നിന്ന്. രണ്ട്, ഡാഷ് അത്തൊയ്യാറത്ത ഇലാ ദുബൈ. റക്കിബത്തു തൊയ്യാറത്ത, ഞാൻ വിമാനം കയറി, ഇലാ ദുബൈ, ദുബൈയിലേക്ക്. മൂന്ന്, ഡാഷ് റബിയാത്തു ഇലൽ മദ്രസത്തി. മാ ജാഅത്ത് റബിയാത്തു, റബിയ വന്നിട്ടില്ല, ഇലൽ മദ്രസത്തി, മദ്രസയിലേക്ക്. നാല്, ഡാഷ് അള്ളാഹു ഇലാ സുവരിക്കും വലാ ഇലാ അജിസാമിക്കും. ലാ യൻളുറു അല്ലാഹു, അള്ളാഹു നോക്കുന്നില്ല, ഇലാ സുവരിക്കും, നിങ്ങളുടെ രൂപങ്ങളിലേക്കും, വലാ ഇലാ അജിസാമിക്കും, നിങ്ങളുടെ ശരീരങ്ങളിലേക്കും. രണ്ട്, നക്തുബു സ്വഹീഹ മിനൽ ആത്തിയ, ശേഷം വരുന്നതിൽ നിന്ന് ശരി എഴുതാം. ഒന്ന്, സ്വാറ യസീറു, ബ്രാക്കറ്റിൽ സ്വർ സ്വിർ സുർ. ഇതിൽ നിന്ന് സ്വാറ യസീറു എന്നതിൻ്റെ അമ്രു ഫിയാല് സ്വിർ എന്നാണ് വരിക. സ്വാറ ആയിത്തീർന്നു, യസീറു ആയിത്തീരുന്നു, സ്വിർ നീ ആയിത്തീര് അഥവാ നീ ആയിത്തീരണം. രണ്ട്, അമറ കൽപ്പിച്ചു, യഉമുറു കൽപ്പിക്കുന്നു, ബ്രാക്കറ്റിൽ മുർ അമ്ർ മിർ. അമറ യഉമുറുവിൻ്റെ അമ്രു ഫിയാല് മുർ എന്നാണ്. മുർ നീ കൽപ്പിക്ക്. മൂന്ന്, കഫ മതിയാക്കി, യക്ഫി മതിയാക്കും, ബ്രാക്കറ്റിൽ ഉക്ഫു ഇക്ഫി കഫി. കഫ യക്ഫി എന്നതിൻ്റെ അമ്രു ഫിയാല് ഇക്ഫി നീ മതിയാക്ക്. നാല്, ബാല മൂത്രമൊഴിച്ചു, യബൂലു മൂത്രമൊഴിക്കുന്നു, ബ്രാക്കറ്റിൽ ബൽ ബുൽ ബിൽ. ബാല യബൂലുവിൻ്റെ അമ്രു ഫിയാല് ബുൽ, നീ മൂത്രമൊഴിക്ക്. അഞ്ച്, സ്വാന സംരക്ഷിച്ചു, യസൂനു സംരക്ഷിക്കുന്നു, ബ്രാക്കറ്റിൽ സ്വിൻ സ്വൻ സുൻ. ഇതിൽ നിന്ന് ശരിയായത് സുൻ, നീ സംരക്ഷിക്ക്. മൂന്ന്, നുസരിഫു നമുക്ക് സൊർഫാക്കാം. ലിയജിലിസ് ഡാഷ് ലിയജിലിസ്ന. ലിയജിലിസ് എന്നത് അമ്ര ഗായിബാണ്. ലിയജിലിസ് ലിയജിലിസ ലിയജിലിസു ലിതജിലിസ് ലിതജിലിസ ലിയജിലിസ്ന. ലാ തക്തുബു ഡാഷ് ലാ തക്തുബൂന ഡാഷ് ലാ നക്തുബു. ലാ യക്തുബു എന്ന മുലാരി മൻഫിയായ ഫിഅൽ സൊർഫാക്കുമ്പോൾ ലാ യക്തുബു ലാ യക്തുബാനി ലാ യക്തുബൂന ലാ തക്തുബു ലാ തക്തുബാനി ലാ യക്തുബുന ലാ തക്തുബു. അവിടെ മുതൽ ബാക്കിയാണ് ഇതിൽ എഴുതേണ്ടത്. ലാ തക്തുബു ലാ തക്തുബാനി ലാ തക്തുബൂന ലാ തക്തുബീന ലാ തക്തുബാനി ലാ തക്തുബുന ലാ അക്തുബു ലാ നക്തുബു. അടുത്തത് തമുദ്ദീന ഡാഷ് തംദുദിന ഡാഷ് നമുദ്ദു. യമുദ്ദു എന്ന മുലാരിയായ ഫീല് സൊർഫാക്കുമ്പോൾ യമുദ്ദു യമുദ്ദാനി യമുദ്ദൂന തമുദ്ദു തമുദ്ദാനി യംദുദിന തമുദ്ദു തമുദ്ദാനി തമുദ്ദൂന തമുദ്ദീന, അതാണ് ഇവിടെ ഉള്ളത്. അതിനെ ബാക്കിയാണ് എഴുതേണ്ടത്. തമുദ്ദീന തമുദ്ദാനി തംദുദിന അമുദ്ദു നമുദ്ദു. നാല്, നുതമ്മിമു നമുക്ക് പൂർത്തിയാക്കാം. അദാത്തു നഫി, നഫിയുടെ അദാത്ത് ഫിൽ മാലി, മാലിയായ ഫിയലിലെ അദാത്തു നഫി ഹർഫു മാ, മാ എന്ന ഹർഫാണ്. ഫി അവലിൽ ഫിയലി, ഫിയലിൻ്റെ ആദ്യത്തിൽ തുടക്കത്തിൽ.
രണ്ട്, ഇദാ ഹുദിഫ മിനൽ ഫിഅലിൽ മാദിൽ മൻഫി ഹർഫു മാ യകൂനു ഡാഷ്. ഇദാ ഹുദിഫ മിനൽ ഫിഅലിൽ മാദിൽ മൻഫി, മാദി മൻഫിയായ ഫിഅലിൽ നിന്ന് കളയപ്പെട്ടാൽ, ഹർഫു മാ, മാ എന്ന ഹർഫ് കളയപ്പെട്ടാൽ യകൂനുൽ ഫിഅലു മുസ്ബത്തൻ, ആ ഫിഅല് മുസ്ബത്താകും. അഞ്ച്, നുമയ്യിസു നമുക്ക് വേർതിരിക്കാം. ഇവിടെ അൽ ജുംലത്തുൽ ഫിഅലിയ, അൽ ജുംലത്തുൽ ഇസ്മിയ എന്ന് മുകളിലുള്ള ആറ് ജുംലകളെയും വേർതിരിക്കാനാണ്. ജുംലത്തുൽ ഫിഅലിയ എന്ന് പറഞ്ഞാൽ ആദ്യം ഫിഅല് വരും, അതിനുള്ള ഫായിലും ഉണ്ടാകും. അങ്ങനെയുള്ള ജുംലകളാണ് അൽ ജുംലത്തുൽ ഫിഅലിയ. അൽ ജുംലത്തുൽ ഇസ്മിയ എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു ഇസ്മും അതിന് മുബത്തദ എന്ന് പറയും, അതിനൊരു ഖബറും ഉണ്ടാകും. അങ്ങനെയുള്ള ജുംലകളാണ് അൽ ജുംലത്തുൽ ഇസ്മിയ. നമുക്ക് ഓരോ ജുംല നോക്കുമ്പോഴും അതിലെ ആദ്യത്തെ വാക്ക് ഫിഅലാണെങ്കിൽ അത് അൽ ജുംലത്തുൽ ഫിഅലിയയാണ്, ആദ്യത്തെ വാക്ക് ഇസ്മാണെങ്കിൽ അത് അൽ ജുംലത്തുൽ ഇസ്മിയയാണ് എന്ന് മനസ്സിലാക്കാം. ഖതലൽ ഖിത്തു, പൂച്ച കൊന്നു, ഫഅറൻ എലിയെ കൊന്നു. ഖതല കൊന്നു, അത് ഫിഅലാണ്, അതുകൊണ്ട് അൽ ജുംലത്തുൽ ഫിഅലിയ. യദ്ഹബുൽ വാലിദു ഇലൽ മസ്ജിദി, പിതാവ് പള്ളിയിലേക്ക് പോകുന്നു. യദ്ഹബു പോകുന്നു, അത് ഫിഅലാണ്, അതുകൊണ്ട് അൽ ജുംലത്തുൽ ഫിഅലിയ. അൽ മദ്റസത്തു കബീറത്തുൻ, മദ്റസ വലിയതാണ്. അൽ മദ്റസത്തു അത് ഇസ്മാണ്, അതുകൊണ്ട് അൽ ജുംലത്തുൽ ഇസ്മിയ. അള്ളാഹു നൂറുസ് സമാവാത്തി, അള്ളാഹു ആകാശങ്ങളിലെ പ്രകാശമാണ്. അള്ളാഹു എന്നത് ഇസ്മാണ്, അതുകൊണ്ട് അൽ ജുംലത്തുൽ ഇസ്മിയ. ദറസ റഷീദുൻ ദുറൂസഹു, റഷീദ് അവൻ്റെ പാഠങ്ങൾ പഠിച്ചു. ദറസ പഠിച്ചു, അത് ഫിഅലാണ്, അതുകൊണ്ട് അൽ ജുംലത്തുൽ ഫിഅലിയ. റഅൽ വലദു സ്വദീഖഹു, ആൺകുട്ടി അവൻ്റെ കൂട്ടുകാരനെ കണ്ടു. റഅ കണ്ടു, അത് ഫിഅലാണ്, അതുകൊണ്ടത് അൽ ജുംലത്തുൽ ഫിഅലിയ. ഇവിടെ അൽ ജുംലത്തുൽ ഫിഅലിയ ഉള്ളത് ഖതലൽ ഖിത്തു ഫഅറൻ യദ്ഹബുൽ വാലിദു ഇലൽ മസ്ജിദി ദറസ റഷീദുൻ ദുറൂസഹു റഅൽ വലദു സ്വദീഖഹു. അൽ ജുംലത്തുൽ ഇസ്മിയയുള്ളത് അൽ മദ്റസത്തു കബീറത്തുൻ അല്ലാഹു നൂറുസ് സമാവാതി. നുതർജിമു നമുക്ക് പരിഭാഷപ്പെടുത്താം. ഇർഹമു മംഫിൽ അർൾ, ഇർഹമു നിങ്ങൾ കരുണ ചെയ്യുക, മംഫിൽ അർളി ഭൂമിയിലുള്ളവരോട്, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക. ഏഴ്, നുഅരിബു നമുക്ക് അറബിയിലാക്കാം. പുസ്തകം പുതിയതാണ്. പുസ്തകം അൽ കിതാബു, പുതിയതിന് ജദീദുൻ, അൽ കിതാബു ജദീദുൻ. ഇത്രയും ചോദ്യങ്ങളാണ് ആറാം ക്ലാസ്സിൻ്റെ ലിസാനുൽ ഖുർആനിൽ വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഉന്നത വിജയം കരസ്ഥമാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.